ജീവിതം തന്നെ സമരമാക്കിയ വി.എസിന് തൻ്റെ ഉടുവസ്ത്രവും പ്രതിഷേധത്തിൻ്റെ ഭാഗമാകാതിരിക്കുന്നതെങ്ങനെ? വീട്ടിൽ ലുങ്കിയും കയ്യില്ലാത്ത ബനിയനും, പ്രഭാത നടത്തത്തിന് ടീഷർട്ട്, പുറത്തിറങ്ങുമ്പോൾ ഉടലിനോട് ചേർന്ന് കിടക്കുന്ന വെള്ള ജുബ്ബ. വി.എസിനെ പൊതുവെ അങ്ങനെയാണ് കാണുക. ജുബ്ബയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇഷ്ടവേഷം. അത് തുന്നാൻ സ്ഥിരം തുന്നൽക്കാരനുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തുന്നൽ ജോലി ചെയ്തിട്ടുള്ള വി.എസ് ജുബ്ബ സ്ഥിരം വേഷമാക്കിയത് ഇഷ്ടം കൊണ്ടായിരുന്നില്ല, അതൊരു പ്രതിഷേധ ചിഹ്നമായിരുന്നു. ആലപ്പുഴയിൽ പണ്ടു നടന്ന ജുബ്ബ സമരമെന്ന പ്രതിഷേധത്തിന്റെ ബാക്കിപത്രം. ആലപ്പി വിൻസെന്റിൽ നിന്ന് കേട്ട ആ ജുബ്ബ ചരിത്രം ചലച്ചിത്ര ഗ്രന്ഥകാരൻ ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ മലയാള സിനിമാ ചരിത്രം വിചിത്രം എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ കഥ ഇങ്ങനെ. തിരുവിതാംകൂർ ദിവാനായിരുന്ന CP Ramaswamy അയ്യർക്ക് ജുബ്ബയായിരുന്നു പതിവ് വേഷം. പക്ഷേ മറ്റുള്ളവർ തന്നെ പോലെ ജുബ്ബ ധരിക്കുന്നത് ദിവാൻ ഇഷ്ടമായിരുന്നില്ല. അന്ന് ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സ്റ്റേറ്റ് കോൺഗ്രസും ശക്തമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാവായ TV തോമസും ചലച്ചിത്ര നടനായ ആലപ്പി വിൻസെന്റും ഉറ്റ സുഹൃത്തുക്കൾ. അക്കാലത്ത് ആലപ്പുഴ ശവക്കോട്ടപ്പാലത്തിന് വടക്കുള്ള വലിയൊരു മാളികയിൽ ദിവസവും വൈകിട്ട് ഇരു പാർട്ടികളിലും പെട്ട നേതാക്കൾ ഒത്തുകൂടിയിരുന്നു. ഇടയ്ക്ക് VSും R സുഗതനും മറ്റും ചേരും. ജുബ്ബ ധരിച്ച് ദിവാനെ വെല്ലുവിളിക്കാൻ തീരുമാനമായത് അവിടുത്തെ ചർച്ചയിലാണ്. ജീവിതകാലം മുഴുവൻ ജുബ്ബ ധരിക്കാനായിരുന്നു VSന്റെ തീരുമാനം. പ്രതിഷേധമറിഞ്ഞ മറ്റു നേതാക്കൾക്കും ആവേശമായി. അവരും പുതിയ ജുബ്ബകൾ തുന്നിച്ചു. ജുബ്ബ ധരിച്ച നേതാക്കളുടെ പട്ടണമായി ആലപ്പുഴ മാറി. നേതാക്കളെ കണ്ട് പ്രവർത്തകരും ക്രമേണ ജുബ്ബക്കാരായി. VSന്റെ സ്ഥിരം തുന്നൽക്കാരൻ കാർലോസ് ചേട്ടനാണ്. 12 ജുബ്ബയാണ് ഒരു തവണ ഒന്നിച്ചു തുന്നിക്കുക. ആശാനെ, എൻ്റെ ജുബ്ബ തയ്ച്ചിരുന്നയാൾ പോയി, വല്ലപ്പോഴും എനിക്കും ജുബ്ബ തയ്ച്ചു തരാമോ എന്ന് 15 കൊല്ലം മുമ്പ് കേട്ട ശബ്ദം കാർലോസിന്റെ ചെവികളിൽ ഇന്നുമുണ്ട്. ആലപ്പുഴ ഇരുമ്പ് പാലത്തിന് വടക്ക് ദേശീയപാതക്കരികിൽ തയ്യൽക്കട നടത്തിയിരുന്ന കാലത്തായിരുന്നു അത്. ഏറെ ബഹുമാനിച്ചിരുന്ന VS മുന്നിൽ മുഖവുരയില്ലാതെ കാര്യമറിയിച്ച് ജുബ്ബയുടെ തുണി തന്ന് അളവെടുക്കാൻ നെഞ്ചു വിരിച്ച് ശ്വാസം പിടിച്ചു നിന്നു. വിറയ്ക്കുന്ന കൈകളോടെ അതിലേറെ അഭിമാനത്തോടെ കാർലോസ് ചേട്ടൻ അളവെടുത്തു. അന്നെടുത്ത അളവ് തന്നെയാണ് പിൽക്കാലം ഇത്രയും VSന് ജുബ്ബ തയ്ക്കാൻ ഉപയോഗിച്ചത്. ഓരോ തവണ അളവെഴുതുന്ന ഡയറി മാറ്റുമ്പോഴും VSന്റെ അളവ് പുതിയ ഡയറിയിലേക്ക് മാറും. കുറച്ചുനാൾ മുമ്പ് അളവിൽ ചെറിയ മാറ്റം വരുത്തി. വണ്ണം അല്പം കൂട്ടണമെന്ന് VSന്റെ വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് മാത്രം. അതുവരെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന പോലെയാണ് തയ്ച്ചത്. പോക്കറ്റിനുമുണ്ട് പ്രത്യേകത. ജുബ്ബയുടെ രൂപത്തിനനുസരിച്ച് തന്നെ പോക്കറ്റും വെട്ടിത്തയ്ക്കണം. 2019 പുന്നപ്ര രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്കെത്തിയപ്പോഴാണ് VSന് ഏറ്റവും ഒടുവിൽ ജുബ്ബ തയ്ച്ചു നൽകിയത്. ചാത്തനാട് ചെട്ടിവേലിക്കകം കാർലോസ് ഇപ്പോൾ ചാത്തനാട്ടെ വീട്ടിൽ നിന്നാണ് തുന്നുന്നത്.